നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അമരമ്പലം പഞ്ചായത്ത് വീട് വാസയോഗ്യമാക്കൽ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
റിപ്പയർ ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്ന കേസുകളൊക്കെ ഓരോ വർഷം 100-ഉം 200-ഉം കേസ് വെച്ച് നമ്മൾ പരിഹരിക്കുന്നുണ്ട്. ഈ വർഷം ജനറൽ വിഭാഗത്തിന് 114 ആക്കും, SC വിഭാഗങ്ങൾക്ക് ഏകദേശം 76 ആക്കും ഫണ്ട് വെച്ച് ഏകദേശം 1 കോടി 14 ലക്ഷം രൂപയോളം SC, ST, general വിഭാഗത്തിന് നമ്മൾ റിപ്പയറിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഏത് രീതിയിൽ റിപ്പയർ ചെയ്യണമെന്നൊക്കെ വിഇഒ മറ്റുള്ളവരൊക്കെ ഇവിടെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി വിശദീകരിക്കുന്നില്ല. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുത്ത പഞ്ചായത്ത് അമരമ്പലം ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ ചില ആളുകൾക്ക് നല്ല വീടായതുകൊണ്ട് വീട് കിട്ടാതെ പോയിട്ടുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ സർക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് റിപ്പയർ ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്ന വീടുകളൊക്കെ റിപ്പയർ ചെയ്ത് പരിഹരിക്കണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും റിപ്പയർ ചെയ്ത് പരിഹരിക്കേണ്ട കേസുകളൊക്കെ നമ്മൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല രീതിയിൽ ഫണ്ട് വെച്ച് ചെലവഴിക്കുന്നത്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പാർപ്പിട മേഖലയ്ക്ക് എല്ലാ വർഷവും നല്ല രീതിയിൽ ലൈഫിലാണെങ്കിലും PMAY ആണെങ്കിലും ഫണ്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലൈഫ് ഏകദേശം പിന്നെ ലിസ്റ്റിലുള്ളതൊക്കെ നമുക്ക് പണി പൂർത്തീകരിക്കാൻ
ഒരു വാർഡിൽ നിന്നും ആറു പേർക്കാണ് പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുക. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. 76 SC കുടുംബങ്ങളും ജനറൽ 114 കുടുംബങ്ങൾക്കും ആനുകൂല്യം ലഭിക്കും. SC കുടുംബങ്ങൾക്ക് 75,000 രൂപയും ജനറൽ കുടുംബങ്ങൾക്ക് 50,000 രൂപയുമാണ് ഒരു കുടുംബത്തിന് വീട് വാസയോഗ്യമാക്കുന്നതിന് ലഭിക്കുക. വിഇഒമാരായ റഷീദ്, ഗോപിക എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൽ ഹമീദ്, എ കെ ഉഷ, മെമ്പർമാരായ നിഷാദ്, സെമീമ, വിലാസിനി, ബി പി അഫീഫ, സി സത്യൻ എന്നിവർ സംസാരിച്ചു. വിഇഒ അബ്ദുൾ റഷീദ് സ്വാഗതവും പഞ്ചായത്ത് അംഗം നാസർ ബാൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.